ഭൂമിയിറക്കിടുവാൻ പെണ്ണേ മാമുനി വന്നു ചൊല്ലും സദസ്സ്.
ഹായ്, എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അച്ചുമോളുടെ Bharathanatyam ത്തിൻ്റെ പ്രൊമോ വീഡിയോ എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. തിരുവഞ്ചിക്കുളം അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു മനയിലാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് പറയാട്ടോ ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം, സ്കിപ്പ് ചെയ്യരുത്. അച്ചുമോളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പോവാം. അങ്ങനെ നമ്മൾ ദേ തിരുവഞ്ചിക്കുളം അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിട്ടോ. ഇവിടുന്ന് റൈറ്റിലൂടെ പോയി ചെല്ലുമ്പോഴാണ് നമ്മൾ പ്രൊമോ ചെയ്യുന്ന ആ ഒരു മന ഉള്ളത്. ഞാനിവിടേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ മന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ അവിടെ വെഡ്ഡിങ്ങിൻ്റെ ഷൂട്ടിങ് നടക്കായിരുന്നു.
ഇരിക്ക്. താമരപ്പൂവിന് കമ്മല് കൊള്ളാം. ചിരിക്ക്, പല്ല് കാണിച്ചിരിക്ക്. അതെ, നല്ലോണമൊക്കെ ചെയ്യണോട്ടാ.
അപ്പൊ നമ്മള് അരങ്ങേറ്റത്തിന്റെ പ്രൊമോ വീഡിയോ എടുക്കാനായിട്ട് വന്നേക്കാണ്. അപ്പൊ ഇതാണ് അച്ചുമോളെ പഠിപ്പിക്കുന്ന ടീച്ചർ, രേവതി ടീച്ചറാണ്. രേവതി കലാനിലയം എന്നാണ് സ്കൂളിന്റെ പേര്. ടീച്ചർ പറയും, അച്ചുവിനെ കുറിച്ച് പറയും.
അച്ചു നല്ല കുട്ടിയാ. അച്ചുവിന് പെട്ടെന്ന് പെട്ടെന്ന് പ്രാക്ടീസ് ചെയ്യും. നല്ല അരമണ്ഡലമൊക്കെ ഇരിക്കാനായിട്ട്. കുഞ്ഞു കുട്ടികൾ പെട്ടെന്ന് അരമണ്ഡലമൊന്നും ഇരിക്കില്ല. ഈ കുട്ടി നന്നായിട്ട് ഇരിക്കും. ഈ കുട്ടീന്ന് തന്നെയല്ല, എൻ്റെ അടുത്തുള്ള എല്ലാ കുട്ടികളും നന്നായിട്ട് അരമണ്ഡലം ഞാൻ ഇരുത്തിയിട്ടേ പഠിപ്പിക്കുള്ളൂ. അപ്പൊ അച്ചു പ്രാക്ടീസും കൂടി ചെയ്താൽ സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. സൂപ്പർ.
അപ്പൊ പ്രൊമോ വീഡിയോ എടുക്കാനായിട്ട് എല്ലാവരും വന്നിട്ടില്ല, വരണുള്ളൂ. എല്ലാവരും കാണിച്ചു തരാം കേട്ടോ. കുറച്ചു നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ദേ ഇതാണ് കേട്ടോ പ്രൊമോ ചെയ്യാൻ പോകുന്ന സ്ഥലം. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് ചെറിയൊരു മഴച്ചാറ്റലും മൂടിക്കെട്ടി നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. പിന്നെ എല്ലാവരും വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ മുല്ലപ്പൂവൊക്കെ വെച്ച് എല്ലാവരും നല്ല സുന്ദരി കുട്ടികളായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. എല്ലാവരെയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. യാദൃശ്ചികമാണെങ്കിലും കുഞ്ഞു കുട്ടികൾ മൂന്ന് പേരും ഒരേപോലെ തന്നെയാണ് കേട്ടോ വന്നായിരുന്നത്. ഇതേ കണ്ടില്ലേ, ഒരു സെൽഫിയൊക്കെ എടുക്കാണ്. അവർ മാത്രമല്ല, വലിയ ചേച്ചിമാരും അമ്മമാരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുല്ലപ്പൂ വെക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് സ്ലൈഡ് കുത്തുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെയധികം ആകാംക്ഷിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ദേ പ്രൊമോ ചെയ്യാനുള്ള റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഈ സമയമായപ്പോഴേക്കും ഫോട്ടോഗ്രാഫറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പം അതിന് മുന്നായിട്ട് എല്ലാവരും അവരവരുടെ ഫോണിൽ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞങ്ങളെടുത്തു. എന്തായാലും അമ്മമാർ മാത്രം ഇങ്ങനെ വെറുതെ ഇരിക്കണ്ടല്ലോ.
ദേ ടീച്ചർ ദേ ചെലങ്ക പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ചെലങ്ക കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അധികം വൈകാതെ അച്ചുമോൾക്കും കിട്ടുമല്ലോ ഒരു ചെലങ്ക. ദേ പിന്നെ പ്രൊമോ ചെയ്യാനുള്ള ആ ഒരു സ്റ്റെപ്പുകളൊക്കെ ടീച്ചർ പറഞ്ഞു കൊടുത്തു തുടങ്ങി. ടീച്ചർ ചെയ്യുന്നത് പോലെ തന്നെ കുട്ടികളെല്ലാവരും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ പ്രമോൻ്റെ വീഡിയോ നമ്മൾ എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോഴത്തേനും ദേ കണ്ടില്ലേ മഴ പെയ്തു. ഇന്നത്തെ കാലാവസ്ഥ അത്ര നല്ലതായിരുന്നില്ല കേട്ടോ. മഴ എപ്പോഴും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചിലങ്കയൊക്കെ വെച്ചിട്ട് അതിൻ്റെയൊക്കെ നല്ല വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദേ കുട്ടികളെ അടുത്ത ഒരു വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ നിർത്തിയേക്കാണ് അടുത്ത പോസ്. അപ്പോൾ അത് ചെറിയ കുട്ടികളെ ഫ്രണ്ടിലും അതിന് തൊട്ട് ബാക്കിൽ കുറച്ചും കൂടി വലിയ കുട്ടികളും പിന്നെ ബാക്കിൽ അമ്മമാരെയൊക്കെയാണ് കേട്ടോ നിർത്തിയായിരുന്നത്. അങ്ങനെ എല്ലാവരെയും ഹൈറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിർത്തിക്കൊണ്ട് ടീച്ചർ ഓരോ സ്റ്റെപ്പുകളൊക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാവരും അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലൊരു മുഖത്ത് നല്ലൊരു പ്രസാദമായിരുന്നു ചെയ്യാനായിട്ട്. പിന്നെ അമ്മമാരുടെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ തന്നെ നമ്മുടെ മക്കൾ പഠിച്ചൊക്കെ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്ത് കാണുമ്പോൾ ഏതൊരമ്മയ്ക്കും നല്ലൊരു സന്തോഷമാവുമല്ലേ. അതെ, ടീച്ചർ അതിലേറെ സന്തോഷവതിയാണ്. കാരണം ടീച്ചറുടെ എല്ലാ മക്കളും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം വൈകാതെ നമ്മുടെ വീഡിയോഗ്രാഫർ തരും എന്ന് വിചാരിക്കുന്നു. തന്നിട്ട് നമുക്ക് അതും പോസ്റ്റ് ചെയ്യാം. അങ്ങനെ പല പല വീഡിയോകൾ എടുത്തിട്ടുണ്ട്. ഇതൊരു ബിഹൈൻഡ് the scene അതുപോലെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. എല്ലാനും പെർഫെക്റ്റ് ആയിട്ടല്ല വന്നിരിക്കുന്നത്. പിന്നെ ദേ അച്ചുമോളെയും അച്ചുമോളുടെ ഫ്രണ്ട്സിനെയൊക്കെ പിടിച്ച് നിർത്തിയിട്ട് ടീച്ചർ അവർക്കും ഓരോ സ്റ്റെപ്പുകൾ പറഞ്ഞു കൊടുത്തു. അവരും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അവർ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്ന സ്റ്റെപ്പുകളാണ്. ടീച്ചർ എല്ലാ ദിവസവും Bharathanatyam അരങ്ങേറ്റത്തിന് ഡാൻസ് പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും എല്ലാ ദിവസവും ടീച്ചർ ചെയ്യും കേട്ടോ. അതാണ് ടീച്ചറുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. തട്ടടവും നാട്ടടവും അങ്ങനെ എല്ലാ അടവുകളും എല്ലാവരും ടീച്ചർ ചെയ്യും. എനിക്ക് Bharathanatyam ഞാൻ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ടീച്ചറുടെ അടുത്ത് വന്നിരുന്ന് ഞാനും കുറേയൊക്കെ ഇങ്ങനെ കേട്ട് പഠിച്ചതാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ എനിക്കും നല്ലൊരാഗ്രഹമുണ്ട് ഡാൻസ് കളിക്കണമെന്ന്. അധികം വൈകാതെ ഞാനും പോകുമായിരിക്കും. ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അമ്മമാര്, അതുപോലെ തന്നെ കുട്ടികളുണ്ട്. അപ്പോൾ അവരെയും അവരുടെ സ്റ്റെപ്പുകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അരങ്ങേറ്റത്തിന് കളിക്കാൻ പോകുന്ന ഡാൻസിൻ്റെ കുറച്ച് സ്റ്റിൽസൊക്കെയാണ് നമ്മൾ ഇനി എടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരെ കൊണ്ടും അങ്ങനെ എടുത്തു. പിന്നെ അച്ചുമോളെ കൊണ്ടും ഫ്രണ്ട്സിനെ കൊണ്ടും എടുപ്പിച്ചു കേട്ടോ. അവരുടെ ഡാൻസിൻ്റെ ചെറിയൊരു സ്റ്റെപ്പുകളൊക്കെ എടുത്തു. അങ്ങനെ എല്ലാ ഡാൻസും അവർ Bharathanatyam അരങ്ങേറ്റം ചെയ്യാനായിട്ട് പോകുന്ന എല്ലാ ഡാൻസിനും ചെറിയ ചെറിയ ക്ലിപ്പുകൾ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ ആസ്വദിച്ച് കളിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പാട്ടൊക്കെ പാടി. നമുക്ക് കേട്ടാലോ?
തീരത്തു നിൽക്കും കാളിയാം കന്യക പെണ്ണിനോടൊന്ന് തോണിയിറക്കിടുവാൻ പെണ്ണെ മാമുനി എന്നു ചൊല്ലി തകർത്തത്. അർക്കനുദിച്ചുയരുന്നതിന് മുൻപ് അക്കരെ എത്തേറെ കാര്യങ്ങൾ വെള്ളത്തിലാകും. കൂലിക്കു പേശ വേണ്ട പെണ്ണെ, കൂലിക്കു പേശ വേണ്ട പെണ്ണെ, ആയതിൽ ശങ്ക വേണ്ട തകത്തൈതൈ, ഞാൻ നിനക്കെന്നു നൽകാം തകത്തൈതൈ, ആയിരം ആളു നൽകും കൂലി ഞാൻ നിൻ
ഈ ചേച്ചി പെട്ടെന്നാണ് കേട്ടോ പാട്ട് പാടിയത്. ടീച്ചറും കുട്ടികളും ആരും വിചാരിച്ചില്ല ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ചിലങ്ക ടീച്ചർ കൈ പിടിച്ച് ചുറ്റിനും കുട്ടികൾ നിന്നുകൊണ്ട് അത്തരത്തിലൊരു പോസ് എടുത്തു കേട്ടോ.
അപ്പൊ ഇന്ന് പ്രൊമോ വീഡിയോ നല്ല ഗംഭീരമായിട്ട് എടുത്തു തന്നു. അപ്പൊ പേരൊന്ന് പറയും.
എൻ്റെ പേര് പ്രണവ്.
സ്റ്റുഡിയോയുടെ പേര്?
സ്റ്റുഡിയോ പ്രതിഭ സ്റ്റുഡിയോ, അഴീക്കോട് തന്നെ.
പ്രതിഭ സ്റ്റുഡിയോ അഴീക്കോട് തന്നെയാണ്. നല്ല രീതിയിൽ കുട്ടികളുടെ എല്ലാ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks. എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികൾ?
കുട്ടികൾ വന്നപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു, അതായിരുന്നു ഒരു വിഷമം ഉണ്ടായിരുന്നത്. പക്ഷെ മഴ കുറഞ്ഞപ്പോൾ നന്നായിട്ട് എടുക്കാൻ പറ്റി. അവർ നന്നായിട്ട് നല്ല പ്രാക്ടീസ് ഉണ്ട്, അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അവർ എല്ലാവരും നന്നായിട്ട്. അപ്പോൾ അരങ്ങേറ്റം സൂപ്പറാവട്ടെ.
ശരി, അതന്നെ. അരങ്ങേറ്റത്തിന് നമുക്ക് കാണാം കേട്ടോ. ഇത് തന്നെയാണ് നമ്മുടെ അരങ്ങേറ്റത്തിന്റെ വീഡിയോ എടുക്കണേ. അപ്പോൾ വീഡിയോ ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും കാണാം, സപ്പോർട്ട് ചെയ്യുക. ബൈ.